ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
എം.എസ്.എഫ്. പാലക്കാട് ജില്ലാ സമ്മേളനത്തിൽ വിഭാഗീയത. പുതിയ കമ്മിറ്റിയെ തിരഞ്ഞെടുക്കാതെ കൗൺസിൽ യോഗം പിരിഞ്ഞു. ചെർപ്പളശ്ശേരിയിൽ വെച്ച് നടന്ന എം.എസ്.എഫ്. പാലക്കാട് ജില്ലാ സമ്മേളനത്തിൽ വിഭാഗീയത. പുതിയ കമ്മിറ്റിയെ തിരഞ്ഞെടുക്കാതെ കൗൺസിൽ യോഗം പിരിഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് പി.കെ. നവാസ് നേരിട്ട് പങ്കെടുത്ത കമ്മിറ്റി തിരഞ്ഞെടുപ്പ് അലങ്കോലമായി. ഏകപക്ഷീയമായി കമ്മിറ്റിയെ പ്രഖ്യാപിക്കാൻ ശ്രമിച്ചെങ്കിലും ഒരു വിഭാഗം അത് തടയുകയും അത് സംഘർഷത്തിന് ഇടയാക്കുകയും ചെയ്തു. തിരഞ്ഞെടുപ്പ് നിയന്ത്രിച്ച റിട്ടേണിംഗ് ഓഫീസർ പി.എ. ജവാദ്, സംസ്ഥാന ട്രഷറർ അഷർ പെരുമുക്ക് എന്നിവർ പിരിഞ്ഞുപോയി. കമ്മിറ്റി പ്രഖ്യാപനം ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റി തടഞ്ഞുവെച്ചെങ്കിലും സോഷ്യൽ മീഡിയ വഴി അത് നവാസ് വിഭാഗം പ്രസിദ്ധീകരിച്ചു എന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. മറുചേരിയിൽ മറ്റൊരു പോസ്റ്ററും പ്രത്യക്ഷപ്പെട്ടു. സംസ്ഥാന കൗൺസിൽ നടക്കാനിരിക്കെ പാലക്കാട് ജില്ലയിൽ നിന്നുള്ള നവാസ് വിഭാഗക്കാരനായ ഷറഫു പിലാക്കലിന് സംസ്ഥാന എം.എസ്.എഫ്. കമ്മിറ്റിയിലേക്കുള്ള വഴിവെട്ടുകയാണെന്നാണ് ആക്ഷേപം. പ്രധാന പദവികളിൽ നിന്ന് ശക്തമായ സംഘടനാ സംവിധാനമുള്ള pattambi മണ്ഡലത്തെ അവഗണിച്ചതും പ്രതിഷേധത്തിന് കാരണമായി.